സീനിയർ ചേംബർ ഇന്റർനാഷണൽ ഇരിട്ടി ലീജിയന്റെ നേതൃത്വത്തിൽ അഗ്നിശമന സേന അംഗങ്ങൾക്കുള്ള റെയിൻകോട്ട് വിതരണം നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. സീനിയർ ചേംബർ പ്രസിഡന്റ് ഡോക്ടർ G Sivaramakrishnan അധ്യക്ഷനായി. നഗരസഭാ councillor K Nandanan, station officer Harilal, assistant station officer Mehroof, senior chamber secretary Joy Padiyoor, treasurer VM Narayanan, PK Jose, Prakash Parvanam, MC Thomas, Harshan Emmanuel, Benny Palakkal, Gangadharan, AK Hasan, Babu എന്നിവർ സംസാരിച്ചു.
പരിസ്ഥിതി ദിനത്തിൽ എവിടെയൊക്കെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം, എവിടെയൊക്കെ നാട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ അതിനെ വെച്ച് വളർത്തി വലുതാക്കണം എന്നുള്ള ഒരു നല്ല ആലോചനയുടെ ഭാഗമായി കുറേയേറെ പ്രവർത്തനങ്ങൾ ഇവർ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ പ്രവർത്തനവും നാട്ടുകാർക്ക് ഉപകാരപ്പെടുന്നതും അതുപോലെ തന്നെ ആശുപത്രിയായി ബന്ധപ്പെട്ടായാലും എല്ലാ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലെ ഇപ്പോൾ നമ്മുടെ സ്റ്റേഷൻ ഓഫീസർ പറഞ്ഞു, നമ്മുടെ ഹോം ഗാർഡിന് ഈ ഒരു റെയിൻകോട്ട് കൊടുക്കുക മാത്രമല്ല, അപ്പോൾ അവർക്ക് തന്നെ അറിയാം ഇവിടെ കുറേ പരിമിതികളുണ്ട്. ഇവിടെ തന്നെ ഇപ്പം നമ്മളൊരു പരിപാടി വെച്ചാൽ സ്ഥലമില്ലാത്തൊരു സംഭവമുണ്ട്. ഇവരൊരു സ്ഥലം എന്റെ വാർഡിലാണ് കിട്ടിയിട്ടുള്ളത്, PWDന്റെ സ്ഥലം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ബിൽഡിങ്ങുകളൊന്നും ആയിട്ടില്ല. നഗരസഭയും ഒരു അപേക്ഷ ഗവൺമെൻറ്റിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, എത്രയും പെട്ടെന്ന് കൊടുക്കണം, അല്ലെ പിന്നെ ഇവർ പറഞ്ഞ റവന്യൂ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു വർഷം കൊണ്ട് ബിൽഡിംഗ് എടുത്തില്ലെങ്കിൽ ആ സ്ഥലം തിരിച്ചു വാങ്ങുന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നഗരസഭയും ഒരു കത്ത് കൊടുത്തതാണ്. ഇവരെ അടുത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടായിരുന്നു എങ്ങനെയെങ്കിലും അതൊന്ന് വാങ്ങിയെടുക്കാൻ, അന്ന് ഒരു ഇപ്പോഴത്തെ ബജറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ഒരു പോയിനെങ്കിലും വെക്കണം എന്നുള്ള നിലക്ക് ഇപ്പം മന്ത്രീന്റെ PAനെ കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.